ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Reshmas Embrodary vlogsിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ കട്ട് വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് ബോട്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കട്ട് വർക്ക് ചെയ്ത ആ ബോട്ടം കാണിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കട്ട് വർക്ക് എങ്ങനെയാണ് പഠിക്കുന്നതെന്നൂടെ ഞാൻ ഈ എപ്പിസോഡ് മുതൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ നമ്മൾ മെഷീനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ ഈ എപ്പിസോഡ് മുതൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻറ് നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കട്ട് വർക്ക് ചെയ്ത ബോട്ടം ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് ബോട്ടത്തിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്, കട്ട് വർക്ക് ചെയ്തേക്കുന്നത്. ആ ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് നമുക്ക് ഡിസൈൻ വരുന്നത്. ഇത് ബോട്ടത്തിൻ്റെ മേൽഭാഗമാണ് നമ്മുടെ കട്ട് വർക്ക് വരുന്നത്. ദാ ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് കട്ട് വർക്ക് വരുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ കട്ട് വർക്ക് കൊടുക്കും. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ താഴ്വശത്തായിട്ട് നമുക്ക് രണ്ട് സൈഡിലും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് വെച്ചേക്കല്ലേ, ഒറ്റയ്ക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് പ്രത്യേകം കാണാം. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരിക. താഴ്ഭാഗം നമ്മൾ കട്ട് വർക്ക് ചെയ്തേക്കുവാണ്. ഓക്കെ, രണ്ട് വശം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു കളറെന്ന് പറഞ്ഞാൽ ബ്ലാക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതൊരു നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെൻറ്റ് ഉള്ള ഡിസൈൻ. അതുപോലെ ബോട്ടത്തിൻ്റെ താഴ്വശത്തായിട്ടാണ് നമ്മൾ കട്ട് വർക്ക് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരുമിച്ച് വെച്ചേക്കുവാണ്. ഇനി ഒരു ഭാഗമായിട്ട് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് കട്ട് വർക്ക് വരിക. നല്ലൊരു ഡിസൈനാണ് വരുന്നത്. കണ്ടില്ലേ?
അപ്പോൾ ഇതെങ്ങനെയാണ് പഠിക്കുന്നതെന്ന് നമുക്കിത് ചെയ്യാൻ പഠിക്കാം. കുറച്ച് പാടാന്നേ ഉള്ളൂ. നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് നമ്മുടെ സാധാരണ തയ്യൽ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് എംബ്രോയ്ഡറി ചെയ്യുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണ് ഈ എപ്പിസോഡിൽ മുതൽ നമുക്കത് പഠിച്ചു തുടങ്ങാം കേട്ടോ. ആദ്യത്തെ ഒരു അടിസ്ഥാനമുണ്ട്. അടിസ്ഥാനം ആദ്യം നമ്മൾ പഠിച്ചിരിക്കണം. അത് മുതൽ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് പാൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ രണ്ട് ബോട്ടവും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കട്ട് വർക്കിൻ്റെ ആ ഒരു ഭംഗി കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് കട്ട് വർക്ക് പഠിച്ചു തുടങ്ങാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എംബ്രോയ്ഡറിയും ഹാൻഡ് എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ബീഡ്സ് വർക്കും ആരി വർക്കും ഒക്കെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.